Thank you.
നമ്മളെ പുതിയ രാജുകുട്ടൻ യൂട്യൂബിൽ കേറിയിട്ടുണ്ട് ഗൈസ്.
വട്ടം കറങ്ങല, തല കറങ്ങ.
ഇതൊക്കെ സ്പീഡ് വേണ്ടി ഉറപ്പല്ല.
സ്പീഡ് പേടിയില്ലാന്നിട്ട് ആ സ്പീഡ് കറക്കിയാ മതി, ആ സ്പീഡിലാട്ടിയാ മതി.
ഓ, സിയാദിനെക്കാട്ടി പേടിയാണല്ലോ.
നിർത്തിക്കാതെ മൂത്രമൊഴിച്ചോ എപ്പോഴും മൂത്രമൊഴിക്കണ പണി.
ഞാൻ അവിടെ വരെ
നിർത്താനേ ആ കരയിട്ടോ.
നിർത്തണം. ഇനി ആയില്ല.
ഇനി ആയിഷ, ആയിഷ ഇല്ല, ആയിഷ, ആയിഷ.
അത്ര
ഇതാ മട്ട എങ്ങനെ കണ്ടു പഠിക്കി.
ഓവറാക്കണ്ട.
വീണാലും പടക്കോ.
ഇത് ആട്ടണ പോലെ സുഖല്ല.
മീ സ്പീഡ് വിടുണ്ടല്ലോ.
ആ ഇപ്പൊ അമ്മ.
ഐഷ ആകാം. ഞങ്ങളെ ഇവിടുത്തെ
ആയിഷു ആ പശു കുത്തുവല്ലേ? പശുക്കുട്ടി ഇപ്പം കുത്താൻ അമ്മ കോടാട്ടോ.
എന്താ വരൂ.
ആയിഷുട്ടി വേണം.
കൈക്ക് വേദന.
ഹായ് പശുക്കുട്ടി. അന്നെ കെട്ടിട്ടിട്ടാടാ ഞാൻ വന്നു. കുത്തൂലോലെ. അതിന്റെ മേലെന്താ കൊതുകോ?
അല്ല, കൊതുകല്ല.
മീ എന്തോരോ കൊതുകോ.
തല ഇവിടെ അടിച്ചാ.
ഇത് യൂട്യൂബർ ആട്ടോ, അഷ്മിൽ ഹിബ വ്ലോഗ്. അന്റെ മേലെ ഒരുതുന്ന
ഓ, എന്റെ പോയി.
കൊതുക് അതിന് കടിച്ചിട്ട് അതിന്റെ മേലെ ഒരുതുന്ന്.
ഇതിന്റെ ഇവിടെ വല്ലാത്ത സോഫ്റ്റാ.
എവിടെ? ആ
ആ റിസൾട്ട് ഞാനൊരു ചെടി കൊടുത്തോക്കട്ടെ.
നിങ്ങൾക്ക് രണ്ടു വല്ലാത്ത പേടിയാ.
തൊട്ടേ.
ആ,
അല്ലല്ലോ,
അത് അപ്പേ പോട്ടെ.
ഇവനതാ ഉന്തുന്ന.
അതൊന്നും തിന്നോളാം മുന്നോട്ട്.
വാവനെ മിസ് കൊറേ നേരം എടുക്കാൻ പോയൊക്കെ
ഗൈസ് രണ്ടാളവിടെ പെട്ടോയി.
കരിയുണ്ടോ?
ആ റിതു ധൈര്യശാലി റിതു അതാ.
ഭാവി അപ്പുറത്ത് കണ്ടെത്തു കൂടി വന്നു. വാടി ഓടിപ്പോ,
വാവിന്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട്.
ഭാവി ഓടിപ്പോ.
ആ
ഹലോ ഗായ്സ്,
ഞങ്ങൾ ചെണ്ടമുട്ടി കേട്ട് ഇങ്ങോട്ട് ഓടി വന്നതാണ്. ഇനി ഞങ്ങൾ പോകുന്നത് വിജയേട്ടന്റെ പീടികയിലേക്കാണ്. ഞങ്ങൾ മുട്ടായി ആക്കാൻ പോവുകയാണ്. ഞങ്ങൾ കണ്ട കളിയുണ്ട്.
പട്ടിനെ കണ്ടിരുന്നോളൂ.
കണ്ടക്കാരി കണ്ടു
ഞങ്ങളെ ഗോപാലനാണ്, ഇവിടുത്തെ സ്വന്തം ഗോപാലൻ.
നാല് ചോക്കി ചോക്കി നാലെണ്ണം.
എട്ടെണ്ണം. ഇത് ചോക്കി ചോക്കിയും പിന്നെ ബബിൾ കവുമാണ്.
റാസി റഹ്മാൻ അവനല്ലേ?
എന്താ
എന്താണ് അത് വാങ്ങിച്ചോ? ആ പൊട്ടുപ്പോ.
ഹലോ ഗായ്സ്, ഓങ്കോ നോക്കി എല്ലാവർക്കും കൃത്യമായി.
ഉറങ്ങാൻ പോയിട്ടുണ്ട്. നമ്മൾ അവിടെ പൂവുള്ള സ്ഥലത്ത് ഞാൻ ഫോട്ടോ എടുക്കാം.
അപ്പൊ ഇതാണ് ഗായ്സ് നമ്മൾ ചെമ്മരിയായി.
വാ, നമ്മൾ പൂവിന്റെ അടുത്തിട്ട് ഫോട്ടോ എടുക്കാൻ പോവുകയാണ്.
അപ്പൊ
ഗോപാലൻ ആരോ കാത്തുക്ക. ഏ
നമുക്കൊന്നും അറിയാഞ്ഞിട്ടല്ലേ
വാ, നമ്മൾ പൂക്കളുള്ള സ്ഥലത്തേക്ക് പോവാം.
പൂക്കളുള്ള സ്ഥലത്തോട്ടൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു പൂ പഠിച്ചു നോക്കാം.
ഗൈസ്, മുകളിൽ കാണിച്ചു കൊടുക്കൂ ഗൈസ്.
ഗൈസ്, ഇതാണ് നമ്മുടെ,
ഞങ്ങൾ ഈ വീട്ടിലേക്ക് പോവുകയാണ്.
ഇതാണ് വരെ ഗ്രാമം അല്ലേ?
അപ്പം ഇത് നമ്മുടെ ഫ്രണ്ടിന്റെ ഒരു വീടാണ്.
അപ്പൊ നമ്മൾ കേറി പോയേക്കാം.
കുഞ്ഞാറ്റ എന്നാണ് ഗൈസ് പേര്.
പോവൊന്നും വേണ്ടേ? ആ
അപ്പം ഇനി നമ്മുടെ നായുള്ള ഒരു അതാ അടുത്തതാണ് നമ്മുടെ മനു.
ഗൈസ്, നമുക്ക് ഇതിൽ കൂടി
അപ്പം
എത്ര ചന്തിക്കുട്ടി വീണാ?
ചിലപ്പോ കറക്റ്റ് ടൈം ആയിക്കോ ഗായ്സ്. അപ്പൊ ഇതാണ് നമ്മുടെ നാട്ടിലെ ദുബായ്ക്കാരൻ, പേര് മനു എന്നാണ്.
പുതിയ ചിലപ്പോ മുട്ടാതെ വിളിക്കൂ ഗൈസ്.
ഒരു മണങ്ങാശനാണ് ഗായ്സ് രണ്ടെണ്ണം. ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ നാട്ടിലുള്ള ബോർവെൽ നമുക്ക് കണ്ടല്ലോ. അപ്പൊ ഗായ്സ്, ഇത് കുറെ കാര്യം നമ്മുടെ നാട്ടിലാണ് നല്ല ശുദ്ധ വെള്ളത്തിന്റെ വെള്ളമാണ്. അപ്പൊ നമുക്കിതൊന്ന് ആക്കണം കണ്ടല്ലോ.
ഗൈസ്, ഇങ്ങനാണ് വെള്ളം വരിക.
ഉറുദു കളിയുണ്ടല്ലോ,
ഇനി ഞങ്ങൾ ഇങ്ങനെ
വാ
ഉറുദു കളിയുണ്ടല്ലോ.
ആക്കണം ഗൈസ്.
ആ കറിയ.
12 പഞ്ചിട്ടോ
ആ
എനിക്ക് രണ്ണം തന്നോളി,
ആ
ഞാൻ ചുടുമ്പം ഇന്നാടി
ഉച്ചക്കെട്ടി പാറോളി, 12 പഞ്ചിട്ടോളി, തന്നോടി ഞാൻ ചുടുമ്പോൾ നിന്നോടി.
വാവി വീണ് ഗൈസ്, മുറി ചോര മുറി. സാരില്ല സാരില്ല, മുട്ടായി വാങ്ങി തരാം.
അപ്പൊ ഇതാണ് ഗൈസ് നമ്മുടെ കൊച്ചു ഗ്രാമത്തിന്റെ കുറച്ച് വിശേഷങ്ങൾ. ഇനി അടുത്ത
നാളെ കാണാം. ടാറ്റാ.